ഹായ് ഗായ്സ്, ഭയങ്കര തലവേദന, അതാണ് ഞാൻ ഗ്ലാസ് വെച്ചേക്കാണ്. ഇന്ന് നമുക്ക് കൊഴുവ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനെ ചാറ് പോലെ വെച്ച് കുറച്ചേ ഉള്ളൂ, കുറച്ചുണ്ടായത് ഇന്നലെ എടുത്ത് വറുത്തു. ബാക്കി ബാലൻസ് ഉള്ളത് നമുക്ക് ചാറ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാറ് വയ്ക്കാനായിട്ട് അടുപ്പത്ത് വെച്ചേക്കാണ്. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അവിടെ മഴയൊക്കെ എങ്ങനെയുണ്ട്? ചെറിയ കൊഴുവയാണ്. ഇത് വെറുതെ സിമ്പിളായിട്ട് ഞാൻ കറി വെച്ചതാണ് കേട്ടോ, വേഗം പണി കഴിക്കാൻ വേണ്ടി മടി പിടിച്ചിട്ട്. കൊഴുവ നന്നാക്കി ക്ലീനാക്കിയിട്ട് അതിലേക്ക് ഒരു തേങ്ങയുടെ മുറി ചിരണ്ടി പിഴിഞ്ഞെടുത്തിട്ട് പിന്നെ ഒരു സബോള, കുഞ്ഞ് സബോള, പച്ചമുളക്, കറിവേപ്പില, ഒരു കുഞ്ഞു തക്കാളി ഒക്കെ കൂടിയിട്ട് വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കൂടിയിട്ട് തിരുമ്മി അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് മീനിട്ട് അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഉള്ളി അരിഞ്ഞത് കാച്ചിയ കറി റെഡി. സിമ്പിൾ സിമ്പിൾ റെസിപ്പിയാണ്, സിമ്പിൾ റെസിപ്പി. മീൻ നല്ലോണം വെന്ത് വരുന്നുണ്ട്. നമുക്ക് കറി കാച്ചാം. നമ്മുടെ കൊഴുവച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് കാച്ചാനായിട്ട് ഞാൻ എന്റെ കുഞ്ഞി ചട്ടി വെച്ചിട്ടുണ്ട്, ചീനിച്ചട്ടി. ഉള്ളിയൊക്കെ കാച്ചാനായിട്ട് ഇങ്ങനത്തെ കുഞ്ഞി ചട്ടി ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. അപ്പം ഇനി നമുക്കതിലേക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം, വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. നല്ലോണം മൂപ്പിച്ചിട്ട് വേണം അതിലേക്ക് ഇടുന്നത്. കുഞ്ഞുള്ളിയും വേപ്പിന്റെ ഇലയും നല്ലതുപോലെ മൂത്തിട്ട് നമുക്ക് അതിലേക്ക് ഇടാം, കൊഴുവച്ചാറിലേക്ക് ഇടാം. അപ്പം നമ്മുടെ കറി റെഡിയാവും. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും കറിവേപ്പിന്റെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഈ കൊഴുവച്ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഇതിലേക്ക് ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ആഹാ, സൂപ്പർ കറി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. അപ്പം മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Tata, bye bye.